പാട്ടിനെ വെറുത്ത സുജാത ഡിപ്രഷനിലേക്ക് വരെ നീങ്ങി. സുജാതയുടെ പുതിയ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നു. സുജാതയുടെ പാട്ട് കേട്ടാൽ ഉള്ളം കുളിരുമെങ്കിലും പാട്ടുപാടുന്നതോർത്ത് മനസ്സ് തളർന്നു പോയൊരു ഘട്ടമുണ്ട്. സുജാതയുടെ അമ്പത് വർഷത്തെ പാട്ട് ജീവിതത്തിൽ റെക്കോർഡിങ്ങിനായി വിളിക്കുന്നവരോട് നോ പറഞ്ഞ കാലം, വേദിയിൽ മൈക്ക് കയ്യിലെടുക്കാൻ ഉള്ളുവിറച്ച കാലം, മനസ്സ് മടുത്തുപോയ ആ ഘട്ടം അതിജീവിച്ചാണ് സുജാത പാട്ടിലേക്ക് മടങ്ങിയത്. മുംബൈയിൽ നിന്നും പി ജി പൂർത്തിയാക്കി മടങ്ങി വന്ന മോഹൻ ചെന്നൈയിൽ അപ്പോളോ ആശുപത്രിയിൽ ജോലി കിട്ടി. അങ്ങനെ ഞാനും അമ്മയും കൂടി ചെന്നൈയിലെത്തി. ആയിടയ്ക്ക് ഗർഭിണിയായെങ്കിലും അത് അബോർഷനായി പോയി. സങ്കടവും വിഷമവുമൊക്കെ മറികടന്നു. വീണ്ടും ഗർഭിണിയായെങ്കിലും അതും അങ്ങനെ തന്നെ സംഭവിച്ചു. അതോടെ ചുറ്റുമുള്ള ചിലരൊക്കെ കുത്തുവാക്കുകൾ പറയാൻ തുടങ്ങി. പാട്ടുപാടി നടക്കുന്നതുകൊണ്ട് കുട്ടികളെ പോലും വേണ്ടെന്ന് വെച്ചു എന്നൊക്കെയായിരുന്നു സംസാരം. നമ്മുടെ വീടിനുള്ളിൽ നടക്കുന്നതൊന്നും അവർക്കറിയില്ലല്ലോ. അമ്മയും മോഹനും കുടുംബവുമെല്ലാം സമ്മതിച്ചുവെങ്കിലും ഞാൻ പാട്ടിനെ വെറുത്തു. ഡിപ്രഷനിലേക്ക് വരെ നീങ്ങിയ ഘട്ടം. പാട്ടിനോട് അകൽച്ചയുണ്ടായെങ്കിലും ദാസേട്ടൻ വിളിച്ചാൽ പാടാൻ പോകാതെ പറ്റില്ല. അങ്ങനെയിരിക്കെ സിലിഗുരിയിൽ ഒരു ഷോ പോകുന്നതിന് മുമ്പ് കുറച്ച് ക്ഷീണം തോന്നി. ഡോക്ടറെ കണ്ടിരുന്നു. പരിശോധനയ്ക്കായി സാമ്പിളുകളും നൽകി. എന്തോ കാരണം കൊണ്ട് ഫ്ലൈറ്റ് മിസ്സായപ്പോൾ ട്രൂപ്പിനു വേണ്ടി ദാസേട്ടൻ ബസ് വരുത്തി. കുന്നും മലകളും താണ്ടി പത്തു മണിക്കൂറോളം നീണ്ട യാത്രയുണ്ട്. പകുതി ദൂരം ചെന്ന ശേഷം വിവരം പറയാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് അമ്മ സന്തോഷ വാർത്ത പറഞ്ഞത്. ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവാണ്. വിവരമറിഞ്ഞ പാടെ ദാസേട്ടൻ വണ്ടി നിർത്തി. ഓർക്കസ്ട്ര ഉപകരണങ്ങൾ പാക്ക് ചെയ്തിരുന്ന സ്പോഞ്ചുകളൊക്കെ ഇളക്കിയെടുത്ത് കുഷ്യൻ പോലെ സീറ്റ് നിരത്തി എന്നെ കിടത്തി. പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ ചെന്നൈയിലെത്തിയപ്പോൾ ദാസേട്ടൻ ഒരു നിർദ്ദേശം വച്ചു. നീ തൽക്കാലം വീട്ടിലേക്ക് പോണ്ട. ദാസേട്ടന്റെ വീട്ടിലെ താഴത്തെ നിലയിൽ അന്നൊരു പ്രമുഖനുണ്ട്, മുല്ലശ്ശേരി രാജുവേട്ടൻ. അദ്ദേഹം ചികിത്സയ്ക്ക് ചെന്നൈയിൽ വന്ന് താമസിക്കുകയാണ്. മുകളിലത്തെ നിലയിലെ കുട്ടികളുടെ മുറി ഞങ്ങൾക്ക് ഒരുക്കി തന്നു. മൂന്ന് മാസം അനങ്ങാൻ പോലും സമ്മതിക്കാതെ ബെഡ് റെസ്റ്റ്. ആയിടയ്ക്കൊരു സംഭവമുണ്ടായി. ദാസേട്ടന്റെ വീട്ടിൽ മൂന്ന് പശുക്കളുണ്ട്. ഒരെണ്ണം ഗർഭിണിയായിരുന്നു. ആ പശുവിന്റെ ഗർഭം അലസിപ്പോയി. ദൈവം എനിക്ക് വേണ്ടി ഇടപെട്ടതാണെന്ന് തോന്നുന്നു. മൂന്ന് മാസത്തിനു ശേഷം വീട്ടിലേക്ക് വന്നെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒൻപത് മാസം വരെയും ഡോക്ടർ ബെഡ് റെസ്റ്റ് നിർദ്ദേശിച്ചു. എട്ടു മാസമായപ്പോഴാണ് ഒരിളവ് കിട്ടിയത്. ആയിടയ്ക്ക് ചെന്നൈയിൽ ഒരു ഷോ കാണാൻ പോയി. ദാസേട്ടനും ജയേട്ടനും ജാനകിയമ്മയും പി സുശീലാമ്മയും വാണിയമ്മയും ഒക്കെ പാടിയ പ്രോഗ്രാം. അത് കഴിഞ്ഞ് മൂന്നാം നാൾ പ്രസവത്തിന് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റായി. പറഞ്ഞതിലും ഒരു മാസം മുൻപേ. ഗർഭിണിയായിരിക്കുമ്പോൾ കുഞ്ഞിനു വേണ്ടി പാട്ടുകൾ പാടിക്കൊടുക്കുമായിരുന്നു. ബെഡ് റെസ്റ്റ് ആയിരുന്ന കാലത്താണ് ഹിന്ദുസ്ഥാനി സംഗീതം പഠിച്ചത്. കുൽക്കർണി മാഷ് വീട്ടിൽ വന്ന് പഠിപ്പിക്കുകയായിരുന്നു. സിനിമയിലും വേദിയിലുമൊക്കെ പാടാൻ പലരും വിളിച്ചെങ്കിലും പോകാൻ അപ്പോഴൊന്നും മനസ്സ് വന്നില്ല. പ്രിയദർശനാണ് നിർണായക ഇടപെടൽ നടത്തിയത്. ആ ഇടയ്ക്ക് പ്രിയേട്ടൻ മോഹനെ വിളിച്ചു. എന്താണ് സുജാതയെ പാടാൻ അനുവദിക്കാത്തത് എന്നായിരുന്നു ചോദ്യം. മോഹൻ പറഞ്ഞിട്ടാണ് ഞാൻ പാട്ട് നിർത്തിയത് എന്നാണത്രേ അവരൊക്കെ കരുതിയത്. കല്യാണം കഴിച്ചത് തന്നെ പാടുന്നത് കൊണ്ടാണ്. ഇപ്പോഴിതാ പാടുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പാടിക്കൂ എന്നായിരുന്നു മോഹന്റെ മറുപടി.
ഞാൻ പാടാത്തതിൽ ഏറ്റവും വിഷമം മോഹനായിരുന്നു. അങ്ങനെ പ്രിയൻ കാണാൻ വന്നു. ഈശ്വരൻ തന്ന വരം വേണ്ടെന്ന് വെക്കരുത് എന്ന് പറഞ്ഞു, നിർബന്ധിച്ചു. അങ്ങനെയാണ് കടത്തനാടൻ അമ്പാടിയിൽ പാടിയത്. നളയന്തി മയങ്ങുമ്പോൾ എന്ന പാട്ട്, അതിന്റെ റീ റെക്കോർഡിംഗ് ശ്രീകുട്ടൻ ആദ്യമായി കാണുന്നത്. അതിനു പിറകെ പാടിയ ചിത്രത്തിൽ ദൂരെ കിഴക്കുദിക്കും എന്റെ രണ്ടാം വരവ് ശ്രീകുട്ടന്റെ സ്ഥാനം ഉറപ്പിച്ചു. വന്ദനം, ഒരു മുത്തശ്ശിക്കഥ, പ്രിയദർശന്റെ സിനിമകളെല്ലാം ഞങ്ങൾക്ക് ഹിറ്റ് പാട്ടുണ്ടായി. കമൽ സാറും സിബി മലയിൽ സാറും ലാൽ ജോസുമാണ് പിന്നെ സ്നേഹത്തോടെ ഓർക്കുന്ന പേരുകളെന്നും സുജാത വെളിപ്പെടുത്തി.